എല്ലാ വിശ്വാസത്തിൻ്റെയും ചൂണ്ടുപലകയാണ്, അല്ലെങ്കിൽ ചൂണ്ടുപലക ലക്ഷ്യമാക്കുന്നത് പ്രത്യാശയിലേക്കാണ്. ഈ പ്രത്യാശ എങ്ങനെയുള്ളതെന്ന് നോക്കിയാൽ ഇത് മാനുഷികമാണോ ദൈവികമാണോ എന്ന് അറിയാമെന്ന് ദൈവത്തിൻ്റെ വചനം, സത്യവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതായത് മനുഷ്യൻ്റെ മനസ്സിനൊത്തവണ്ണം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സ്വർഗവും പ്രത്യാശയുമുണ്ട്. സ്വർഗവും പ്രത്യാശ സ്വർഗവും പ്രത്യാശയും അനുസരിച്ച് മനുഷ്യൻ്റെ മനസ്സ് സൃഷ്ടിക്കപ്പെടുന്ന സൃഷ്ടിക്കുന്ന മതങ്ങളുമുണ്ട്, അല്ലെങ്കിൽ മതവുമുണ്ട്. അതായത് തൻ്റെ മനസ്സിൽ ഭാവന ചെയ്യുന്നതിനൊത്തവണ്ണം ഉള്ള സ്വർഗമുണ്ട്, സ്വർഗത്തിനൊത്തവണ്ണം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനസ്സും ഉണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗമാണ് പ്രത്യാശയെ സംബന്ധിച്ചുള്ളത്. ഇതിൽ മാനുഷികമായ വിശ്വാസങ്ങളും മതങ്ങളും എന്ന് പറയുന്നത് അവരുടെ മനസ്സിനൊത്തവണ്ണം സ്വർഗത്തെ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരിൽ അതിൽ അവരുടെ മാനുഷികമായിട്ടുള്ള ഭാവനകളും യുക്തികളും മോഹങ്ങളും അവരുടെ സ്വഭാവങ്ങളും അടങ്ങിയിരിക്കുന്നു. അതനുസരിച്ച് അവർക്കൊരു സ്വർഗമുണ്ട്. അത് പ്രാപിക്കണമെങ്കിൽ അതനുസരിച്ചിട്ടുള്ളൊരു ജീവിതവും അവരുടെ ഭാവനയ്ക്കൊത്തവണ്ണം ഈ ലോകത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നു. ഇതിനെ മാനുഷിക മതങ്ങളെന്ന് അല്ലെങ്കിൽ മാനുഷിക വിശ്വാസമെന്ന് നമുക്ക് പൊതുവെ പറയാം. എന്നാൽ സത്യമായതൊന്നുണ്ട്. സ്വർഗമെന്ന് പറയുന്നത് എന്നേക്കും നിൽക്കുന്നതാണ്. ആ സ്വർഗത്തിലുള്ള മൂന്ന് ഘടക ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഒന്ന്, നിലനിൽക്കുന്ന സ്വർഗീയ നഗരമായ jerusalem, എന്നേക്കും നിൽക്കുന്ന അതിലുള്ള സിയോൻ പർവ്വതം, എന്നേക്കും ഇരിക്കുന്ന ദൈവത്തിൻ്റെ സിംഹാസനം. ഇത്രയുമുള്ള സംവിധാനത്തിൽ മാറ്റമില്ലാത്തവനായി എന്നേക്കും ഇരിക്കുന്ന ദൈവം അല്ലെങ്കിൽ ദൈവപ്രതിമയായ ദൈവപുത്രൻ, ഇത് മാറ്റമില്ലാത്തതാണ്.
ഇതിനെ പ്രാപിക്കണമെങ്കിൽ ഇതനുസരിച്ച വണ്ണം അതിനെ പ്രാപിപ്പാൻ തക്കവണ്ണം ഒരു മനസ്സ് മനുഷ്യന് വേണം. ഈ മനസ്സിനെയാണ് ഈ മനുഷ്യ ജീവിതത്തിൽ സൃഷ്ടിച്ചെടുക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നതാണ് ദൈവിക മതമായിട്ട് അല്ലെങ്കിൽ ദൈവിക വിശ്വാസമായിട്ട് വിശുദ്ധ bible മനുഷ്യവംശത്തെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തകളോ മനുഷ്യൻ്റെ വിചാരങ്ങളോ ഇതൊന്നും സ്വർഗീയമായിട്ടുള്ള പ്രത്യാശയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ bible പഠിപ്പിക്കുന്നില്ല. വിശുദ്ധ bible പഠിപ്പിക്കുന്നത് ഇതാ, ദൈവം ഒരു കാര്യം ഒരുക്കിയിരിക്കുന്നു. ആ ഒരുക്കിയിരിക്കുന്ന ആ സന്തോഷം ഈ ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പേ ഉള്ളതാണ്, ദൈവം ഒരുക്കിയതാണ്. അത് പ്രാപിക്കാൻ ദൂതന്മാർക്ക് പോലും സാധിക്കില്ല. അത് പ്രാപിക്കണമെങ്കിൽ മനുഷ്യൻ്റെ മനസ്സാണ് വേണ്ടത്. മറ്റ് മൃഗങ്ങളെക്കാൾ കൂടുതലായി മനുഷ്യനുള്ളതാണ്, മനുഷ്യനുള്ളിൽ വളരുന്നതാണ് മനസ്സ്. ഈ മനസ്സുകൊണ്ട് മാത്രമേ ഈ സ്വർഗീയ പ്രത്യാശ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ മനുഷ്യ മനസ്സിൽ തന്നെ രണ്ട് വിധമുണ്ട്. ഒന്ന്, സ്വന്തം ഇഷ്ടത്താൽ വളർച്ച പ്രാപിക്കുന്ന മനസ്സ്. രണ്ട്, ദൈവേഷ്ടം കൊണ്ട് വളർച്ച പ്രാപിക്കുന്ന മനസ്സ്. അതിൽ സ്വന്തം ഇഷ്ടത്താൽ പ്രാപിക്കുന്ന മനസ്സ് നാളെ ശരീരം വിട്ട് മനുഷ്യൻ്റെ ആത്മാവ് വേർതിരിയുമ്പോൾ സത്യമറിഞ്ഞ് തങ്ങൾക്ക് തെറ്റുപറ്റി വഞ്ചിക്കപ്പെട്ടു എന്ന് അറിഞ്ഞ് വീണ്ടും മാനസാന്തരത്തിന് ഇടയില്ലാതെ ഇരുട്ടായി പോകുന്ന വിഭാഗം. മറ്റൊന്ന്, ദൈവേഷ്ടത്തിനൊത്തവണ്ണം ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ജ്ഞാനവും പരിശുദ്ധാത്മാവിനാൽ പ്രാപിച്ച് അത് വിശ്വസിച്ച് അനുസരിച്ച് വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ്. ആ വളർച്ചയാണ് നാളെ ശരീരം വിട്ട് കഴിയുമ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് ശരീരത്തിലിരിക്കുമ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതൽ വ്യക്തമായിട്ട് കാണും. ശരീരത്തിലിരിക്കുമ്പോൾ കേൾക്കുന്നതിനേക്കാൾ വ്യക്തമായിട്ട് കേൾക്കും. പഞ്ചേന്ദ്രിയം, അതായത് പഞ്ചേന്ദ്രിയങ്ങളിൽ ആയിരിക്കുമ്പോൾ, പഞ്ചേന്ദ്രിയങ്ങളോട് കൂടി ശരീരത്തിലായിരിക്കുമ്പോൾ അവർക്ക് ഈ ജീവിതം അനുഭവിക്കുന്നതിനേക്കാൾ വ്യക്തത ശരീരം വിട്ടാലുണ്ടാകും. മാത്രമല്ല, അവരുടെ മുഖത്ത് മുഖം പ്രകാശിക്കുകയും അവർക്ക് സംസാരശേഷി ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് ദൈവിക മതത്തിൻ്റെയും ദൈവിക വിശ്വാസത്തിൻ്റെയും പ്രത്യാശ. ഈ പ്രത്യാശയാണ് വിശുദ്ധ bible മനുഷ്യനെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാകുന്നു. ദൈവം ഇത്ര വലിയൊരു പ്രതിഫലം, ഇത്ര വലിയൊരു സന്തോഷം മനുഷ്യവംശത്തിന് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വർണ്ണന പറഞ്ഞാൽ, മനോഹര ദേശം, അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. മനോഹരമായ ദേശമാണത്. ഈ jerusalem എന്ന് പറയുന്ന നഗരം, സ്വർഗീയ നഗരമെന്ന് പറയുന്നത് മനോഹര ദേശമാണ്. jerusalem മനോഹരമാണ്. ഇതിലുള്ള പർവ്വതം എന്ന് പറയുന്നത് സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോൻ പർവ്വതമാണ്. മനുഷ്യൻ എവിടെ നോക്കിയാലും സൗന്ദര്യമാണ് അന്വേഷിച്ച് നടക്കുന്നത്. മനോഹാരിതയല്ല സൗന്ദര്യം. ഏത് മനുഷ്യൻ്റെ നോട്ടവും സൗന്ദര്യത്തിലാണ്. അവൻ ലോകം മുഴുവനും അലഞ്ഞാലും അത് കിട്ടുകയില്ല. ഏറ്റവും നല്ലതെന്ന് കരുതി ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ മതി, എനിക്ക് വേറൊന്നും വേണ്ട എന്ന് ചിന്തിച്ചും വിചാരിച്ചും അത് പ്രാപിച്ചതിന് ശേഷം അത് വെറും ചവറ് പോലെ തള്ളിക്കളഞ്ഞ അനുഭവങ്ങൾ അനവധിയാണ്. കാരണം സകല മനുഷ്യരുടെയും ജീവിതം അവൻ്റെ കണ്ണുകൾ സൗന്ദര്യത്തെ തികഞ്ഞുകൊണ്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ തിരച്ചിലിൽ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോൻ പർവ്വതം, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന jerusalem എന്ന് പറയുന്ന പട്ടണത്തിലുള്ള പർവ്വതമാണ് സിയോൻ പർവ്വതം. ഈ പർവ്വതം ഈ പർവ്വതത്തിൽ ഈ പർവ്വതത്തിൽ കണ്ടവൻ, ഈ പർവ്വതത്തെ കണ്ടവൻ ആ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത അവൻ കാണുന്നു കാണുന്നു. അതോടുകൂടി അവൻ തൃപ്തി പ്രാപിക്കുന്നു. അതുകൊണ്ട് ഈ പർവ്വതത്തിൽ ഈ പർവ്വതത്തിൻ്റെ സൗന്ദര്യം, സിയോൻ്റെ സൗന്ദര്യം കണ്ടവൻ പിന്നെ ഒരിക്കലും ഈ ലോകത്തിലേക്കോ മറ്റൊന്നിലേക്കോ അവൻ്റെ മുഴുവൻ ആഗ്രഹത്തോടെ നോക്കുകയില്ല. കാരണം അവന് പ്രാപിപ്പാനുള്ളത് എന്താണെന്ന് ദൈവം അവന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അധ്വാനമാണ് ക്രിസ്തീയ ജീവിതം. മൂന്നാമത്തതാണ് ദൈവ സിംഹാസനം. ദൈവത്തിൻ്റെ സിംഹാസനം എന്ന് പറയുന്നത് നീതിയും ന്യായവും അതിൻ്റെ ആ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. ഈ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരാളുണ്ട്. ഈ ആളെന്ന് പറയുന്നത് Christ വാണ്. അവൻ സകല സകല സൃഷ്ടിയുടെയും ആധാരമാണ്. അതായത് അവനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സൃഷ്ടിയിൽ നമ്മൾ എന്തെല്ലാം, ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിൽ നമ്മൾ എന്തെല്ലാം അന്വേഷിച്ച് നടന്നു, എന്തെല്ലാം ആ അന്വേഷിച്ച് നടക്കുന്നതൊക്കെയും വ്യർത്ഥമെന്ന് മനസ്സിലാകുന്നത് ആ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ്. കാരണം അതിലെല്ലാമുണ്ട്, അതിലെല്ലാമുണ്ട്. ഇതുകൊണ്ടാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത് നല്ല മുത്ത് അന്വേഷിച്ച് നടക്കുന്ന മുത്ത് വ്യാപാരിയോട് സദൃശമാണ്. ഒരു മുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരിയാണ്. അവൻ്റെ ഒരു അനവധി മുത്തുകളുണ്ട്. എവിടെ നല്ല മുത്ത് കണ്ടാലും മേടിക്കും. അങ്ങനെ അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കും. ഇങ്ങനെ കൊടുത്തും മേടിച്ചും കൊടുത്തും മേടിച്ചും നടക്കുക. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാഗ്രഹമുണ്ട്, നല്ല ഇതിനേക്കാൾ നല്ല മുത്ത് ഉണ്ടാകും, നല്ല ശ്രേഷ്ഠമായ മുത്തുണ്ടാകും. ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് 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 അവൻ ഒരു ദിവസം ഒരു മുത്ത് കണ്ടു. ഒരാളുടെ കയ്യിലൊരു മുത്ത് കണ്ടു. ആ മുത്തിൻ്റെ വില വിലമതിക്കാൻ സാധിക്കാത്തത്. തൻ്റെ കയ്യിലിരുന്ന മുത്തിൻ്റെ സകല ചിന്തകളും അവൻ വിട്ടു. ഈ ലോകത്തിൽ ഇനി താൻ മുത്തന്വേഷിക്കുന്ന പ്രവൃത്തിയെ നിർത്തി. അവരൊറ്റ മുത്ത് കണ്ടപ്പോൾ സകല മുത്തിൻ്റെയും സൗന്ദര്യവും മൂല്യവും അതിൽ കണ്ടു. അത് കണ്ടതിന് ശേഷം അത് എന്ത് തന്നെ ആ മുത്തുങ്ങ തന്ന തരാമോ? കൊടുക്കുന്നവൻ പറഞ്ഞു, തരാം, മുത്ത് തരാം, പക്ഷേ നിൻ്റെ കയ്യിലുള്ള മുത്ത് മുഴുവനുമാണ് ഇതിൻ്റെ വില. നിൻ്റെ കയ്യിലുള്ള മുത്ത് മുഴുവൻ കൊടുത്ത് തന്നു കഴിഞ്ഞാൽ ഇത് തരാം. അപ്പം ആ മുത്തിൻ്റെ വിലയുടെ വിലയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇനി വില മതിക്കുക എന്ന് പറയുന്നത്, ഇവൻ്റെ കയ്യിലുള്ള മുത്ത് എത്രമാത്രം മുത്തുണ്ടോ അത് മുഴുവനും കൊടുക്കുന്നവർ കിട്ടുന്ന ഇത് മുഴുവൻ അതിൻ്റെ വിലയാകുന്നു എന്നുള്ളതല്ല, അത് കൊടുത്താൽ ഇത് തരും. ഇതുപോലെയാണ് മനുഷ്യൻ സൗന്ദര്യം അന്വേഷിച്ച് നടക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ ഭൂമിയിൽ തൻ നന്മ അന്വേഷിച്ച് നടക്കുന്നത്, സമ്പാദിക്കുന്നത്, സന്തോഷം അന്വേഷിച്ച് നടക്കുന്നത്, ഇങ്ങനെ സ്വത്തന്വേഷിച്ച് നടക്കുന്നത്, ഇങ്ങനെ ലോകം മുഴുവനും അലഞ്ഞും കഷ്ടപ്പെട്ടും നന്നാ രാവിലെ എഴുന്നേറ്റും നന്നാ താമസിച്ച് കിടക്കുന്നു, കട പകൽ മുഴുവനും കഠിന പ്രയത്നം ജീവിക്കുകയും ചെയ്ത് ജീവിക്കുന്നതും വിയർപ്പോടുകൂടി ഓരോ ദിവസം കഴിക്കുന്നതും ഓരോ ആശയോടുകൂടി അവസാനം വാർദ്ധക്യത്തിലെത്തി. എന്നിട്ടും അവൻ്റെ കഷ്ടപ്പാട് തീരുന്നില്ല. മരണ സമയമാകുമ്പോഴേക്കും ഒരു കാര്യം മനസ്സിലായി, ഇത് ലഭിക്കാത്ത ഒന്നാണ്. അതാണ് വചനം പറയുന്നത്, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ദൈവരാജ്യത്തിൽ എത്തിച്ചേർന്നവന് മരീചിക ഉണ്ടാകുകയില്ല എന്ന്. മരീചിക എന്ന് പറയുന്നത് എന്താ? മരീചിക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ മരുഭൂമിയിൽ അകപ്പെട്ടു പോയി. നമുക്കറിയാം, ഹാഗാറും മകൻ ഇസ്മായേലും കൂടി മരുഭൂമിയിൽ ഉഴന്നു നടന്നു. ഉഴന്നു നടക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
മരുഭൂമി കണ്ട് മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തങ്ങ് പോയി. കുറേ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഇതാ ഈ മൃഗങ്ങൾക്കും മറ്റു ജീവികൾക്കും എല്ലാം തോന്നുന്നതാ, വെയിൽ കൊണ്ട് ഈ മരുഭൂമിയിലെ മണൽ ഇങ്ങനെ ചൂടായി കിടക്കുകയാണ്. എവിടെ നോക്കിയാലും വെയിൽ മാത്രമേ ഉള്ളൂ, ചൂട് മാത്രമേ ഉള്ളൂ. നോക്കിയപ്പോൾ അകലെ നല്ല ജലതടാകം, വെള്ളത്തിൻ്റെ തടാകം കിടക്കുന്നു. യഥാർത്ഥത്തിൽ അത് തടാകമല്ല, അവിടെ വെള്ളവും ഇല്ല. താൻ നിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെ മരുഭൂമി ആയിരിക്കുന്നുവോ അതുപോലെ തന്നെയുള്ള ഒരു മരുഭൂമി അവിടെ. അല്ലാതെ അവിടെ യാതൊരു തരത്തിലുള്ള ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇത് കണ്ട് മൃഗങ്ങളും മനുഷ്യനും മരുഭൂമിയിൽ അങ്ങ് പോവാണ്, ഉഴന്നു നടക്കുകയാണ്. നടന്ന് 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 ഒടുവിൽ താൻ കൈയും കാലും തളർന്ന് എത്തിപ്പെടാൻ സാധ്യമല്ലാതെ ഈ അന്വേഷിച്ചു പോകുന്ന ജീവികൾ മുട്ടുകുത്തി. കാരണം കാല് നീങ്ങുന്നില്ല, ശരീരം തളരുന്നു, ശരീരത്തിൽ വെള്ളമില്ല, കയ്യിൽ വെള്ളമില്ല, മരിക്കാൻ പോവുകയാണ്. മുട്ടുകുത്തി മുട്ടുകുത്തി നോക്കിയപ്പോൾ ഒന്ന് പുറകോട്ട് നോക്കി, താൻ നടന്നു പോന്ന സ്ഥലം നോക്കിയപ്പോഴാണ് ആ അതിശയ കാര്യം കാണുന്നത്. അയ്യോ, ഇതുപോലെ വലിയൊരു തടാകം അവിടെയും കാണുകയാണ്. തൻ്റെ മുൻപിലും വെള്ളത്തിൻ്റെ കൂട്ടം, പിറകിലും പൊട്ടുപോകുന്ന ഇടത്തും വെള്ളത്തിൻ്റെ കൂട്ടം, ചുറ്റും വെള്ളത്തിൻ്റെ കൂട്ടമാണ്. പക്ഷെ അടുക്കാൻ നിവൃത്തിയില്ല. അടുക്കും തോറും അത് അകന്നകന്നു പോകും. അതില്ലാത്തതാണ്, അതില്ലാത്തതാണ്. ഇതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ മനോഹരമായ കാര്യങ്ങൾ അന്വേഷിച്ചു പോകുന്നത്, അവൻ സൗന്ദര്യം അന്വേഷിച്ചു പോകുന്നതും, അവൻ സമ്പത്ത് അന്വേഷിച്ചു പോകുന്നതും. തനിക്ക് താൻ സൗ മനോഹരമായ കാര്യങ്ങൾ, മനോഹരമായ സ്ഥലത്ത് ചെല്ലണം, സൗന്ദര്യം പ്രാപിക്കണം, സൗന്ദര്യം കൈവശമാക്കണം, സമ്പത്ത് പ്രാപിക്കണം. ഇങ്ങനെ മുമ്പോട്ട് നീങ്ങുവാണ്. ഇങ്ങനെ നീങ്ങിക്കഴിയുമ്പോൾ അവസാനം ഈ മൃഗമാകട്ടെ മനുഷ്യനാകട്ടെ വെള്ളം കിട്ടാതെ തിരിഞ്ഞു നോക്കിയപ്പോൾ, തളർന്നു വീഴുമെന്നായപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെയും കിടക്കുന്നു വെള്ളം, ഒരിക്കലും കിട്ടാത്ത വെള്ളം. അങ്ങനെ ഇനി മുൻപോട്ട് പോകാൻ സാധ്യമല്ലാതെ വണ്ണം അവിടെ വീണ് മരിക്കുക, വെള്ളം കിട്ടാതെ. അത്രയും ജലതടാകത്തിൻ്റെ തൻ്റെ തൻ്റെ കാഴ്ചയിലുള്ള ജലതടാകത്തിൽ വെള്ളം കിട്ടാതെ വണ്ണം അവിടെ കിടന്ന് മരിക്കുക. ഇത് തന്നെയാണ് ഒരു മനുഷ്യ ജീവിതം. അവൻ ലോകത്തിൽ സൗന്ദര്യം അന്വേഷിച്ച് നടക്കുന്നു, ധനം അന്വേഷിച്ച് നടക്കുന്നു, കാഴ്ചയ്ക്ക് മനോഹരമായ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നു.
അവന് കിട്ടും, കിട്ടും. അവനെ മുന്തുകയാണ്, അവനെ അവനെ ആരോ കൊതിപ്പിക്കുകയാണ്. എന്നാൽ സമയം വരുമ്പോൾ ഒരിക്കലും കിട്ടാത്ത കാര്യമാണിതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും താമസിച്ചു പോയി, വയസ്സായി, വാർദ്ധക്യത്തിലെത്തി. ബാല്യം മുതൽ, ഓർമ്മ വെച്ച നാൾ മുതൽ തൻകാര്യം നോക്കാൻ, തിന്മ തള്ളി നന്മ തിരഞ്ഞെടുക്കാൻ പ്രായമായ സമയം മുതൽ താൻ അധ്വാനിച്ചത് മുഴുവനും ഈ വ്യർത്ഥ കാര്യത്തിന് വേണ്ടിയിട്ടാകുന്നു എന്ന് താൻ മനസ്സിലാക്കി. ഒരിക്കലും പ്രാപിക്കാൻ സാധിക്കാത്ത സൗന്ദര്യം, ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കാത്ത മനോഹാരിത, ഒരിക്കലും പ്രാപിക്കാൻ സാധിക്കാത്ത ധനം, ഇവയാൽ നിറഞ്ഞതാണ് ഈ ഭൗമ ജീവിതമെന്ന് അറിഞ്ഞു, മനസ്സിലായി. വൈകിപ്പോയി. അവൻ അതോടുകൂടി ഇവിടം വിട്ട് പോകുന്ന അവസ്ഥയിലെത്തി. താമസിയാതെ ലോകത്തോട് വിട പറഞ്ഞു പോയി. കർത്താവിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, israel പറയുകയാണ്, യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ ജീവിച്ചിരിക്കയിൽ തന്നെ ഈ ദൈവത്തിൻ്റെ പട്ടണം കണ്ടവൻ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സിയോൻ പർവ്വതത്തെ കണ്ടവൻ, ജീവിച്ചിരിക്കയിൽ തന്നെ കർത്താവിനെ കണ്ടവൻ, അവന് അവന് പിന്നെ മറ്റൊരു കാര്യം കൊടുത്താലും അവൻ സന്തോഷം കൊണ്ട് തൃപ്തി വരികയില്ല. അതുകൊണ്ടാണ് യെരൂശലേമിൽ നിന്ന് ബന്ദികളാക്കി പിടിച്ചുകൊണ്ടു പോയ ബാബേൽ രാജാവിൻ്റെ പട്ടാളക്കാർ israel ജനത്തെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ israel ജനം പുറകോട്ട് നോക്കി, തങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്ന ആ പട്ടണത്തിലേക്ക് നോക്കി, യെരൂശലേമിലേക്ക് നോക്കി. എന്നിട്ട് പറയുന്ന വാക്കാണ്, യെരൂശലേമേ, യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ, യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തേക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിപ്പോകട്ടെ, എൻ്റെ വലം കൈ മറന്നു പോകട്ടെ. അതായത് ഒരു ഇത് കണ്ടെത്തിയവൻ്റെ ഏറ്റവും മുഖ്യ സന്തോഷമാണ് jerusalem. jerusalem എന്ന് പറയുന്ന ആ വിശുദ്ധ നഗരം, ആ സ്വർഗീയ പട്ടണം. ഇന്ന് പലസ്തീനിൽ കാണുന്ന യെരൂശലേമല്ല, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ പട്ടണം ദൂരത്തു നിന്ന് കണ്ട് അഭിവന്ദിച്ചാണ് അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ഒക്കെ ഇവിടുന്ന് പോയത്. ഇതിനു വേണ്ടിയിട്ടാണ് ഈ വിശ്വാസപിതാക്കന്മാരുടെ അധ്വാനങ്ങൾ മുഴുവനും. അവർ ലോകത്തെ ചവറന്നെണ്ണി അവർ കാംക്ഷിച്ചതും ലക്ഷ്യം വെച്ചതും ഈ പ്രത്യാശയിലേക്കാണ്.
അങ്ങനെ ആ അത് കണ്ടവൻ പിന്നെ മുഖ്യ സന്തോഷമെന്ന് പറയുന്നത് ഈ ലോകത്തിൽ അവൻ എന്തു കൊടുത്താലും തൃപ്തി വരികയില്ല. അവൻ അതിനെ കണ്ടിരിക്കുന്നു. ഇതാണ് ദൈവം വിശ്വാസത്തിലേക്ക് വരുന്ന ഒരു ഭക്തന് കാണിച്ചു കൊടുക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അത്ര സൗ അത്ര മനോഹരമാണ്. നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ അതിനെ വെളിപ്പെടുത്തി. നമുക്ക് ദൈവം അത് വെളിപ്പെടുത്തി തന്നു ഈ മനോഹര ദേശത്തെ. ആ മനോഹര ദേശത്തെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിനെ കണ്ടവൻ പിന്നെ സന്തോഷത്തിന് വേണ്ടി ലോകത്തെ ആശ്രയിക്കില്ല. യെരൂശലേമായിരിക്കും മുഖ്യ സന്തോഷം. രണ്ടാമത്തത് സൗന്ദര്യം. എത്ര കണ്ടാലും മതിയാവുന്നില്ല, എത്ര കണ്ടാലും കണ്ണു നിറയുന്നില്ല, അന്വേഷിച്ച് നടക്കുകയാണ്. ഒരു കാര്യം നോക്കി കൊള്ളാമെന്ന് കണ്ടു കഴിഞ്ഞാൽ, അതിൽ സൗന്ദര്യമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ശ്രദ്ധിച്ചു കഴിയുമ്പോൾ മറ്റൊന്ന് കാണും. അപ്പോൾ ഇതിലില്ലാത്ത ഒന്ന് മറ്റതിൽ കാണും. എത്ര സൗന്ദര്യമുള്ളതായിരുന്നാലും ഇതിലില്ലാത്ത ഒരു കാര്യം മറ്റതിലുണ്ടാകും, ഉറപ്പാ. അതിൽ തൃപ്തി കണ്ണു വെച്ച് കഴിഞ്ഞാൽ അതിലില്ലാത്ത മറ്റൊന്നിലുണ്ടാകും. ഇതിങ്ങനെ ലോകം മുഴുവനും സൗന്ദര്യത്തെ അന്വേഷിച്ച് നടന്ന് അവസാനം അവസാനം ഇതിലൊന്നിലും യഥാർത്ഥത്തിലുള്ള സൗന്ദര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന സമയം വരുമ്പോഴത്തേക്കും സമയം വൈകിപ്പോവും. മൂന്നാമത്തത് ധനം. സമ്പാദിക്കണം, എനിക്ക് തലമുറയ്ക്ക് എന്ത് പ്രയോജനം? ഇത് മുഴുവനും ഉണ്ടാക്കി വെച്ച് ഞാൻ കോടീശ്വരനായിട്ട് ഞാൻ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് എൻ്റേതാക്കി വെച്ചാൽ എനിക്ക് എന്ത് പ്രയോജനം? അത് ചിന്തിക്കുന്നില്ല, അത് ചിന്തിക്കുന്നില്ല. കാരണം കാരണം ഇപ്പോഴും പ്രാപിക്കേണ്ടത് പ്രാപിച്ചിട്ടില്ല. എന്നാൽ ഇതാ ആ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി, എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് കർത്താവാകും. എൻ്റെ അവകാശം, എൻ്റെ ഓഹരി കർത്താവാകും. കർത്താവിനെ അവകാശമായിട്ട് കിട്ടിയവർ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ Christ വിനെ സ്വന്തം ഹൃദയത്തിൽ കിട്ടിയവർ. കർത്താവിന് സ്തോത്രം. അളവുനൂൽ മനോഹര ദേശത്ത്, അളവുനൂൽ മനോഹര ദേശത്ത്, സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ അവകാശം.
ദൈവസിംഹാസനത്തിൽ ഇരിക്കുന്ന Christ വിൽ ധനം. ഇത് കണ്ടെത്തിയവൻ പിന്നെ പിന്നെ ഇത് കണ്ടെത്തിയവൻ പിന്നെ സന്തോഷപൂർത്തിക്കോ സൗന്ദര്യത്തിനോ ധനത്തിനോ സമ്പാദ്യത്തിനോ നടക്കുകയില്ല. ഇത് കണ്ട് എന്ന് കണ്ടെത്തുന്നുവോ അന്നേ അവന് പൂർണ്ണ സമാധാനത്തിലാകും. ഇതെന്ന് കണ്ടെത്തുന്നുവോ അന്നേ ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് തൃപ്തി വരും. ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുന്നവൻ എന്ന് പറയുന്നത് ഇത് കണ്ടെത്തിയവനാ. ഈ മൂന്ന് കാര്യങ്ങൾ പ്രാപിക്കാതിരിക്കുന്നവൻ മരിക്കുന്നത് സമാധാനത്തിലായിരിക്കില്ല. ഈ മൂന്നും കണ്ടെത്തിയവൻ പിന്നെ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള താല്പര്യം സഭയ്ക്ക് വേണ്ടിയിട്ടും കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി മാത്രമായിരിക്കും. കാരണം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വിട്ടുപിരിഞ്ഞ് Christ വിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്. ഈ ശരീരം വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ഇരിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അത് അത്യുത്തമമല്ലോ, നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ നിമിത്തം, സഭ നിമിത്തം ഞാൻ ഈ ജഡത്തിലിരുന്നാൽ അവർക്ക് പ്രയോജനം കിട്ടുമെങ്കിൽ കുറച്ച് നാളോടെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കും. പിന്നെ ഈ ലോകത്തിൽ ഇരിക്കുന്നതിനെക്കുറിച്ച് അവന് ചിന്തയില്ല. എങ്ങനെയും അവിടെ ചെന്നാൽ മതി. കാരണം എൻ്റെ അവകാശം അണവ് അളവ് നൂൽ മനോഹര ദേശത്ത് വീണതാണ്. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിലാണ് എൻ്റെ ഹൃദയം. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് കർത്താവാണ്. അവനെയാണ് ഞാൻ പ്രാപിക്കേണ്ടത്. അവനെ ഞാൻ ഈ ജീവിച്ചിരിക്കയിൽ തന്നെ കണ്ടെത്തിയതാണ്. ഇന്ന് അതിനെ ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കണ്ടെത്തി പ്രാണൻ പൂർണ്ണ സമാധാനത്തിലായി പ്രാഗൽഭ്യത്തോടെ ദൈവത്തിലേക്ക് ചേരാൻ ഒരുങ്ങിയിരിക്കുന്ന പ്രത്യാശയുള്ളവരാണ് ക്രിസ്തീയ വിശ്വാസികൾ. അതുകൊണ്ട് അവർക്ക് ലോകത്തെ വിട്ടുമാറുന്നതിലോ ലോകത്തിൻ്റെ പ്രത്യാശയിലോ യാതൊരു വിശ്വാസമോ ആശ്രയമോ ഇല്ല, ഉണ്ടായിരിക്കാൻ പാടില്ല.